Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് നാരുകൾ ധാരാളം ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനാരോഗ്യത്തിന് മികച്ചതാണിത്. മലബന്ധം തടയുന്നതിനും മറ്റു ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വൈറ്റമിൻ സി, ഫ്ലവനോയിഡുകൾ പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ കോശങ്ങളെ സംരക്ഷിക്കുന്നതിനും ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം വർദ്ധിപ്പിക്കുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്നു. വിളർച്ച തടയുന്നു. വിളർച്ചയെ തടയാനും കുതിർത്ത ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. പതിവായി കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാൽ ഇരുമ്പിന്റെ അഭാവം അകറ്റാനും വിളർച്ചയെ തടയാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും സോഡിയം ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന പൊട്ടാസ്യം ധാരാളമായി ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്നത് രക്തസമ്മർദ്ദം, ഹൃദയാഘാതം എന്നിവ ഉൾപ്പെടെയുള്ള ഹൃദ്രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. ചർമ്മാരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ ഉണക്കമുന്തിരി ചർമ്മത്തിലെ തകരാറുകൾ പരിഹരിക്കുന്നു. ചർമ്മം തിളങ്ങുന്നതിനാവശ്യമായ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ എന്നിവ ഇതിലുണ്ട്. ചർമ്മത്തിന്റെ പ്രായം കുറഞ്ഞിരിക്കാൻ ഈ വെള്ളം വളരെ ഉപകാരപ്പെടും. ഊർജത്തിന് ഫ്രക്ടോസിന്റെയും ഗ്ലൂക്കോസിന്റെയും ഉറവിടമാണ് ഉണക്കമുന്തിരി. പെട്ടെന്ന് ഊർജം കൂട്ടും. സ്ഥിരമായി ഈ വെള്ളം കുടിക്കുന്നത് ക്ഷീണം മാറ്റാൻ സഹായിക്കുന്നു. വായുടെ ആരോഗ്യത്തിന് വായിൽ കീടങ്ങൾ വരുന്നത് തടയാൻ ഉണക്കമുന്തിരി ഇട്ട വെള്ളത്തിന് സാധിക്കും. സ്ഥിരമായി ഇത് കുടിച്ചാൽ വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായകമാകും. കണ്ണിന്റെ ആരോഗ്യത്തിന് കണ്ണിന്റെ ആരോഗ്യകരമായ ഗുണങ്ങൾക്ക് ഉണക്കമുന്തിരി ഇട്ട് വെക്കുന്ന വെള്ളം വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ എ, ആന്റി ഓക്സിഡന്റുകൾ, ബീറ്റാ കരോട്ടിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഇതിലെ വൈറ്റമിൻ എ ഏറെ പ്രധാനമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഉണക്കമുന്തിരി ഇട്ട് കുതിർത്ത് വെച്ച വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുറച്ച് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെക്കണം. രാവിലെ അത് പിഴിഞ്ഞ് ആ വെള്ളം നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉണക്കമുന്തിരിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.